Saudi അറേബ്യയിൽ ഇക്കാമയില്ലാത്തവർക്കും കാലാവധി കഴിഞ്ഞ ഇക്കാമ ഉള്ളവർക്കും രാജ്യം വിടാൻ അവസരം. പിഴയും ശിക്ഷയുമില്ലാതെ ഫൈനൽ എക്സിറ്റ് വിസ നേടുന്നതിന് മാനവ വിഭവശേഷി സാമൂഹിക വികസനകാര്യ മന്ത്രാലയത്തിന്റെ W W dot H R D dot G O V dot S A വെബ്സൈറ്റിൽ അപേക്ഷ സമർപ്പിക്കണം. ഫൈനൽ എക്സിറ്റ് നേടുന്നതിന് ചുരുങ്ങിയത് മുപ്പത് ദിവസം റെസിഡന്റ് പെർമിറ്റായ ഇക്കാമ കാലാവധി ആവശ്യമാണെന്നാണ് ചട്ടം. എന്നാൽ റിയാദ് ഇന്ത്യൻ എംബസി വഴി അപേക്ഷിക്കുന്ന ഇന്ത്യൻ പ്രവാസികൾക്ക് Passport Directorate final exit visa നൽകിയിരുന്നു. ഇതിന് മൂന്ന് മുതൽ നാല് മാസം സമയം എടുത്തിരുന്നു. പുതിയ സംവിധാനം നിലവിൽ വന്നതോടെ വേഗത്തിൽ നടപടിക്രമം പൂർത്തിയാക്കി ഫൈനൽ എക്സിറ്റ് നേടാൻ കഴിയും. രാജ്യത്ത് നടക്കുന്ന പരിശോധനകളിൽ ശരാശരി പതിനയ്യായിരം നിയമലംഘകരാണ് ഓരോ ആഴ്ചയിലും പിടിയിലാകുന്നത്. ഇവരെ നാടുകടത്തൽ കേന്ദ്രങ്ങളിൽ അഭയം നൽകിയതിനു ശേഷം ഓരോ രാജ്യങ്ങളുടെയും എംബസികൾ വഴി ഔട്ട് പാസ് നേടി സൗദി അറേബ്യയുടെ ചെലവിൽ മാതൃരാജ്യങ്ങളിലേക്ക് മടക്കി അയക്കുകയാണ് പതിവ്. ഇത് ഏറെ ശ്രമകരമായ ദൗത്യമാണ്. ഈ സാഹചര്യത്തിലാണ് പാസ്പോർട്ട് കൈവശമുള്ളവരും യാത്രാ ടിക്കറ്റ് സ്വന്തം ചെലവിൽ എടുക്കുന്നവർക്കും പിഴയും ശിക്ഷയുമില്ലാതെ രാജ്യം വിടാൻ അവസരമൊരുക്കുന്നത്. കുറ്റകൃത്യങ്ങൾ, പണമിടപാട് തുടങ്ങിയ കേസുകളിൽ ഉൾപ്പെടാത്തവർക്കാണ് ഫൈനൽ എക്സിറ്റ് അനുവദിക്കുന്നത്. പൊതുമാപ്പ് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും നിയമലംഘകരായി കഴിയുന്നവർക്ക് രാജ്യം വിടാനുള്ള അവസരമാണിതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. News desk, Saudi Times, Riyadh.
A B C Cargo and Courier, number one in G C C.